ഫ്രണ്ടിൽ ആളും ആരോ ഉണ്ടെങ്കിൽ പിന്നെ അത് റിസ്ക് എന്നൊന്നും പറയാൻ പറ്റത്തില്ല.
സ്നേഹിക്കാനും പറ്റില്ല ഒരുപാട്.
മോലാളുടെ കാറ് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ചാടി എണീക്കും.
ഇത് നമുക്കറിയുള്ളൂ ഇതിനെ കൊണ്ടുവരാനുള്ള റിസ്ക് എന്താണെന്നുള്ളത്.
ബാലൻ ബാലൻ എന്ന് വിളിക്കുക.
അവനക്ക് അതിനെ പറ്റി അറിയില്ല, ആനയെ പറ്റി അറിയില്ല അവനക്ക്.
ഒന്നും കിട്ടിയില്ലെങ്കിൽ മണ്ണ് വാരി എറിയും. ആനകൾ വഴക്കുണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ഉണ്ടാക്കണം മനുഷ്യന്മാർ. എല്ലിനട എല്ലിനട കുത്തുമല്ലോ. ചുമ്മാ
വെള്ളം കൊണ്ട് കൊടുത്തോണ്ട് എല്ലാവരും വരുന്നുണ്ട്.
ഈത്തപ്പഴവും ശർക്കരയും.
ഇൻസ്റ്റാഗ്രാമിൽ കിടക്കണ അമ്മു ആനപ്രേമിയെ. ഞാൻ പഴം കൊടുത്തില്ലേ, എനിക്കെന്താ കൊമ്പ് പിടിച്ചാല്?
ആനപ്രേമികളുടെ തമ്പുരാൻ, തലപ്പൊക്കം കൊണ്ടും ആകാരവടിവ് കൊണ്ടും വിസ്മയം തീർത്ത കരിവീരൻ ആമ്പാടി ബാലനാരായണൻ. തിടമ്പേറി തലയുയർത്തി ഗജരാജനായി ഇവനെ എഴുന്നള്ളിക്കാൻ പൂരപ്പറമ്പുകളിൽ മത്സരമാണ്. പൂവെറിഞ്ഞും ആർപ്പുവിളികളുമായി ഈ കൊമ്പനെ വരവേൽക്കാൻ ആനപ്രേമികൾ ആയിരങ്ങളുണ്ട്. ബാലന്റെ ഫാൻസുകാർ. ആമ്പാടി ബാലന്റെ കുറുമ്പും ശീലങ്ങളുമൊക്കെ പങ്കുവെക്കുകയാണ് ഒന്നാം പാപ്പാനായ സുനിലും കൂടെയുള്ളവരും.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആമ്പാടി ബാലൻ എന്ന് പറഞ്ഞാൽ ആനപ്രേമികളുടെ ഒരു തമ്പുരാൻ എന്ന് പറയുന്ന ഒരു ആനയുടെ പാപ്പാനാണ്.
അതെ, ആ
ഈ ആമ്പാടി ബാലന് കൊടുക്കുന്ന അതേ ഒരു സ്നേഹവും ആ ഒരു ആരാധനയൊക്കെ ഉണ്ടോ? നമുക്കുണ്ടോ?
പിന്നെ അതിലും കൂടുതലാണ്.
ഉണ്ടല്ലേ? എത്ര വർഷമുണ്ട് ചേട്ടൻ ഇപ്പൊ ഈ ഒരു ആ, ഈ ആന ആമ്പാടി ബാലൻ്റെ അടുത്ത്
ഞാൻ ഫീൽഡിലാണ് മുപ്പ മുപ്പത്തഞ്ച് വർഷം ഉണ്ടാവും. ഇപ്പം രണ്ടാമത്തെ വർഷമാണ്, രണ്ടാമത്തെ വർഷം. അപ്പോൾ ശല്യമൊന്നുമില്ല. ആനയല്ലേ, എന്തെങ്കിലുമൊക്കെ ഇല്ലാണ്ടിരിക്കുമോ? ചെറിയ ചെറിയ നൂറ് പലതൊന്നും ചെയ്യാൻ പറ്റില്ല മാത്രമേ ഉള്ളൂ. പറ്റാത്ത പറ്റാത്ത കുറച്ച് ആൾക്കാരുണ്ട്, അവരെ പറ്റില്ല.
ശൈലി ദിനശൈലിയൊക്കെ എങ്ങനെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഓരോ രീതികളൊക്കെ എങ്ങനെയാണ്?
കാലത്ത് അവലും ഈത്തപ്പഴവും ശർക്കരയും,
ഏഹ് ഇഷ്ടമുള്ള ആഹാരം അതാണ്.
ആ ഉച്ചയ്ക്ക് ചോറ്.
ഏഹ്
ആനയ്ക്ക് പനം വെട്ടാൻ ഇഷ്ടം.
അപകടം പിടിച്ചൊരു ജോലിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ ഈ ഇഷ്ടപ്പെട്ട് തന്നെയാണോ ഈ ഒരു ജോലി?
പിന്നെ നമുക്കൊരു ആനപ്രാന്തല്ലായിരുന്നു, ആനപ്രാന്തിൻ്റെ പുറത്ത് വന്നാ ഭയങ്കര ഇഷ്ടമല്ലേ.
ഇഷ്ടം ഭയങ്കരമാണ്.
ഇപ്പം ആനയും കടലും കണ്ടാലും മതിയാവില്ലല്ലോ.
ഈ സംഘങ്ങൾ ഒത്തിരി ഉണ്ടല്ലോ അല്ലെ?
ഒരുപാടുണ്ട്,
ഒരുപാട് പേരുണ്ടല്ലോ. നമ്മുടെ എവന്റെ തന്നെ ഒത്തിരി ഗ്രൂപ്പുകൾ കാര്യങ്ങൾ.
ഇഷ്ടം പോലെ ഉണ്ട്.
ഇവരൊക്കെ എങ്ങനെ ചേട്ടനെ കോണ്ടാക്ട് ചെയ്യുക? വലിയ ഇഷ്ടവും ആരാധനയൊക്കെ തന്നെയാണോ?
ഓ വിളിക്കൊക്കെ ചെയ്യും.
എങ്ങനെയാ? ഒരുപാട് സ്നേഹമുള്ള ജീവിയാണ്. അവൻ സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ തിരിച്ചൊത്തിരി തന്നെ സ്നേഹിക്കുന്നതാണ്.
ആ ആ ഒരുപാട് സ്നേഹിക്കാനും പറ്റില്ല, ഒരുപാട് തല്ലാനും ഉപദ്രവിക്കാൻ പറ്റില്ല.
എന്താ ചേട്ടൻ പറയാൻ?
നമ്മൾ നമ്മളെ മക്കളെ നമ്മൾ തെറ്റ് നമ്മൾ തല്ലില്ലേ, അതുപോലെ ഒരു അടിയാ വല്ലപ്പോഴും കൊടുക്കും.
കൊടുക്കണം. ചെറിയൊരു വിരട്ടിൽ നമ്മൾ നിർത്തണം അവനൊരു മയത്തിലിട്ടേ.
ആ ആ പേടി കൂടില്ല നമുക്ക്.
അവന് പേടിയാണ്.
പട്ടി പൂച്ചയൊക്കെ പേടിയാണ്, പട്ടി പൂച്ചയൊക്കെ പേടിയാണ്.
ഏ ശരി.
അപ്പം നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ആ മൂപ്പര് പോവും, പേടിച്ച് ഓടും, പേടിയാ.
ഏ പട്ടിയെ പൂച്ചയൊക്കെ അവന് പേടിയാ.
അത്രേ ഉള്ളൂ. അങ്ങനെയൊന്നുമില്ല. നമ്മളിപ്പോൾ ശ്രദ്ധിച്ചു നിന്നാലേ ആന പോകുന്നില്ല.
കൊച്ചു കുട്ടികൾ വരെ അവൻ്റെ അടുത്ത് വരാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പൊ നേരത്തെ കൊച്ചു കുട്ടികളൊക്കെ വന്നല്ലോ.
ആ വരുന്നു.
അപ്പൊ അങ്ങനെ അത്ര വലിയ വളരെ സൈലന്റ് ആളാണല്ലേ?
പാപ്പാനെയൊക്കെ ഉപദ്രവിക്കുകയും ചെയ്യുന്നത് എന്തായിരിക്കും കാരണം എന്ന് തോന്നിയിട്ടുള്ളത്? ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
അവരെ ടൈം ചില നേരത്തിന് മോശമായിരിക്കും.
സമയത്ത് അപ്പൊ അതൊരു അതിനകത്തൊരു റിസ്ക് ഇല്ലേ? അപ്പൊ അത് എപ്പോഴാ അവന് ദേഷ്യം വരുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ
അറിയില്ല, നമ്മൾ ശ്രദ്ധിക്കാൻ ശ്രദ്ധിച്ചാൽ മതി.
ആ സീരിയസ് ആയിട്ടാണ് നിൽക്കുന്നത്.
കുഴപ്പമില്ല.
അങ്ങനെയുള്ള ആ മുഖഭാവം തന്നെയാണ് അവിടെ ചിരിക്കാത്ത ആളാണ്. എങ്ങനെ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഭാര്യയുണ്ട്, മക്കൾ.
എന്ത് ചെയ്യുന്നു കുട്ടികളൊക്കെ?
മോളുടെ മോളെ നേഴ്സ്, മോളെ കല്യാണമായി.
അവരൊക്കെ എങ്ങനെ ഈ ആന ഭയങ്കര ഇഷ്ടമുള്ള ആനകളാണ്?
ഭയങ്കര ഇഷ്ടമാണ്. ആ ഈ ബാലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പം മുതൽ നമ്മൾ ആന വീട്ടിലുണ്ടാവും.
ഉണ്ടാവും.
ഞാൻ എന്ന് ഏതാന അയച്ചാലും ഞാൻ വീട്ടിൽ കൊണ്ടുപോകും. ഈ മൊബൈലെടുത്ത് നോക്കിയാൽ മനസ്സിലാവും.
ആ
ഈ ആന തന്നെ ആന ദേ ഓടണം, പിടിക്കും, ചടിക്കും, ഓടണം, ഒന്നും കാര്യമൊന്നുമില്ല.
ആ
വെറുതെ ചുമ്മാ കിടന്ന് ഇതിൽ മീഡിയയിൽ കിടന്ന് കളിക്കുക.
ഇങ്ങനെ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതായിരിക്കും അല്ലേ?
ആ ഇത് നമുക്കറിയുള്ളൂ ഇതിനെ കൊണ്ടുവരാനുള്ള റിസ്ക് എന്താണെന്നുള്ളത്.
ഉം.
ഇവർക്കറിയോ?
അങ്ങനെ എന്തെങ്കിലും ഇല്ലാത്ത കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേട്ടൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ അതിനെക്കുറിച്ച്?
എത്ര എത്ര ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ ഒരു കണ്ണടച്ച ഒരു ചങ്ങാതിണ്ട്, അവൻ വെറുതെ ചുമ്മാ അത് ആനയുടെ കാല് മടങ്ങണില്ല, നീരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ചുമ്മാ കുറേ അവൻ സൈഡിൽ ഒരു ഇത് കാണും, വെറുതെ ഓരോന്ന് വിളിച്ച് പറയുന്നുണ്ട്.
ആ ആ ആ ആനയെ പറ്റി അങ്ങനെ അവർ ഭയങ്കര ഈ മൃഗസ്നേഹം പറയും അല്ലേ?
ആ അവ- അവനക്ക് അതിനെ പറ്റി അറിയില്ല, ആനയെ പറ്റി അറിയില്ല അവനക്ക്. ഞാൻ പറഞ്ഞാൽ അവനക്ക് അറിയില്ലൊന്നും. നമ്മൾ രാത്രി മുഴുവൻ ഉറക്കുളച്ചിന് കൊണ്ടുനടന്ന് അതൊന്നും അവർ പറയില്ല. തെറ്റുകൾ മാത്രം എടുത്ത് കാണിക്കുക.
ഒരു
നമ്മളിപ്പോൾ ഒരു കൂലിപ്പണിക്ക് പോയാൽ നമുക്കൊരു നൂറ് കടന്നു വെച്ചാലും തരില്ല, തരുമോ? ഇപ്പം നമുക്ക് അത്യാവശ്യം വന്നു, അതിപ്പോൾ അമ്പതിനായിരം വേണോ, ഓരോ ലക്ഷം വേണോ, നിങ്ങളോട് ചോദിച്ചാൽ തരും.
കുറുമ്പൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. എങ്ങനെ നിങ്ങൾ നോക്കുന്നുണ്ടല്ലോ, എങ്ങനെ അതിനെക്കുറിച്ച് പറഞ്ഞാലെന്താ?
ആ അത്യാവശ്യം കുറുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
ആ പ്രായത്തിൻ്റെതായുള്ളതാ. പുള്ളി വലിയ പ്രായമൊന്നും ആയിട്ടില്ല, പത്ത് മുപ്പത് വയസ്സിനകത്തേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. ആ പ്രായത്തിൻ്റെതായ എല്ലാ ആനകളും കാണിക്കുന്ന അതുണ്ട് പുള്ളിക്ക് ഇപ്പോഴും ഉണ്ട്. ഉം, അത്യാവശ്യം ഓടിപ്പോക്കും ചാടിപ്പോക്കും പിന്നെ അങ്ങനെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
നമ്മളവിടെ ഫോട്ടോ എടുക്കാൻ നമ്മളാളായിട്ടില്ലല്ലോ, നമ്മൾ ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ. അങ്ങനെയുള്ള ഇതൊന്നും ആയിട്ടില്ല.
എത്ര വർഷമായി ഇങ്ങനെ
എന്നാലും എല്ലാവർക്കും അറിയാം, കൊല്ലം ജില്ല അത്യാവശ്യം എല്ലാവർക്കും അറിയാം. പിന്നെ ഇതിനെ കൊണ്ട് പോയിട്ട് ഇപ്പോൾ വടക്കോട്ടും അത്യാവശ്യം എല്ലാവർക്കും അറിയാം.
ഇഷ്ടപ്പെട്ട് തന്നെയാണോ ഈ ഒരു ജോലി തിരഞ്ഞെടുത്തത്? പാപ്പാ എന്താണ് അങ്ങനെ ഒന്ന് തിരഞ്ഞെടുക്കുന്നത്?
എൻ്റെ വീടിൻ്റെ അവിടെ അമ്പലമുണ്ട്, ആനയടി പൂരം നടക്കുന്ന. അവിടെ നിന്ന് കണ്ട് കൊച്ചിലെ തൊട്ട് ആനകളെ കണ്ട് ഇഷ്ടപ്പെട്ടു തുടങ്ങി. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് സുഹിത്ത് എന്ന് പറഞ്ഞിട്ട്, അവൻ ഒരു ആനയും കൊണ്ട് വന്ന് അവൻ്റെ കൂടെ പോയി. അങ്ങനെ പിന്നെ ഭ്രാന്തായി പോയി.
ആനയോടുള്ളൊരു ഇഷ്ടം, കടുത്തൊരു ഇഷ്ടം തന്നെയാണ്. നിങ്ങളൊക്കെ അങ്ങനെ തന്നെയാണോ?
ആ അങ്ങനെ ക്രൈസായി പോയി. പറഞ്ഞിട്ട് കഥയൊന്നുമില്ല.
ഒരു ആരാധകരുടെ ഒരു ഒരു കരഘോഷവും ഒരു ബഹളമൊക്കെ ഉണ്ടല്ലോ, പൂ എറിഞ്ഞൊരു കാര്യം. ആ സമയത്ത് എന്താ നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നുന്നത്?
അത് നമ്മളൊന്നും പറയണ്ട, അത് പുള്ളി തന്നെ ചെയ്തോളൂ.
അതൊരു ഒരു ഒരു വൈബാണല്ലേ ആ സമയത്തുള്ള ഒരു
ആ ബാലന്ന് ഫ്രണ്ടിൽ നിന്ന് കേൾക്കുമ്പോൾ പിന്നെ ഒരു പ്രത്യേക മൂടാ.
ആ സമയത്തുള്ളൊരു
ആ സമയത്ത് പിന്നെ പുള്ളിക്കൊരു ഡബിൾ എനർജി കിട്ടിയണൊക്കെ. ഫ്രണ്ടിൽ ആഘോഷമൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഒന്നുമില്ല, പിന്നെ പാടാ. പക്ഷെ ഫ്രണ്ടിൽ ആളും ആരോ ഉണ്ടെങ്കിൽ പിന്നെ എല്ലാത്തിനും ഓക്കെയാ. ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് വേറെ ആനകളുമായിട്ടൊക്കെ മത്സരിക്കാൻ നിർത്തുമ്പോ ബാലൻ ബാലൻ എന്നുള്ള കേൾക്കുകയാണെങ്കിൽ പിന്നെ ഭയങ്കര ഇതാ.
അത് തലയെടുക്കും.
ആ ബാലൻ ബാലൻ എന്ന് വിളിക്കുക. അപ്പൊ പിന്നെ പുള്ളി അപ്പൊ ആ ചിന്തയിൽ പെട്ടെന്ന് ആ അപ്പൊ പിന്നെ കയറിയിരിക്കും. നമ്മൾ പറയുന്നതിന് മുന്നേ കയറിയിരിക്കും.
അത്
പിന്നെ നമ്മൾ പറഞ്ഞാൽ മതി.
ഏതെങ്കിലുമൊക്കെ മത്സരത്തിൽ ത്തിലൊക്കെ അവനെ പങ്കെടുപ്പിച്ചിട്ടുണ്ടോ?
അയ്യോ മത്സരമേ ഉള്ളൂ, മത്സരിച്ച് മത്സരിച്ച് വയ്യ.
ആ, ഒത്തിരി ഉണ്ടല്ലേ?
ഇവൻ എന്നെക്കാളും മുന്നേ ആന പണിക്കിറങ്ങിയത്.
ആ ശരി.
ആ
എന്താ പേരെന്താ? എന്താ പേര്? പേരെന്താ?
എൻ്റെ ആനന്ദു.
ആനന്ദ് അല്ലേ?
ആ അങ്ങനെ പറഞ്ഞാൽ ആർക്കും അറിയത്തില്ല, പി എസ് എന്ന് പറഞ്ഞാലേ അറിയത്തുള്ളൂ.
ഏതാണ്?
P S.
എന്താ പേരെന്താ?
അഭിലാഷ്.
അത് നിങ്ങളൊക്കെ സ്ഥലം എവിടെ?
എൻ്റെ വീട് പാലക്കാട്.
പാലക്കാട്.
ഇവനെ കല്ല കല്ലടിക്കോടെന്നറിയപ്പെടും.
അത്ര തന്നെ സ്നേഹിച്ച് എന്നാൽ തന്നെ ചിലപ്പോൾ അവൻ്റെ ഒരു വികൃതിയിലൊക്കെ ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെടുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അത്തരം റിസ്കുകൾ കൂടി ഇതിനകത്തുണ്ടല്ലോ, അതെങ്ങനെയാണ് നിങ്ങൾ അങ്ങനെ?
അത് റിസ്ക് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മളൊരാളെടുത്ത് ഇപ്പം നമുക്ക് നമ്മളീ കൊണ്ടു നടക്കുന്നതുകൊണ്ട് നമുക്ക് ഇവരെ മനസ്സിലാവും. അപ്പം നമ്മൾ ആന എന്തേലും കാണിച്ചിരിക്കുക, എന്തേലും ചെയ്യുക, അത് നമുക്ക് മനസ്സിലാവും. പക്ഷേ നമ്മളീ വരുന്നവരോടൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ അവരൊന്നും കേൾക്കാൻ നിൽക്കില്ല. ഒരാന വരുമ്പോൾ ഞാനും പറയും, ആ ചേട്ടാ എനിക്കൊരു ഫോട്ടോ എടുക്കാം, അല്ല ഒന്ന് തൊട്ടോട്ടെ. അത് നമ്മൾ പറയും. സ്വാഭാവികമായിട്ട് മനുഷ്യനെ ഒരു ആനപ്രേമിക്ക് സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന കാര്യമാണ്. പക്ഷേ ഈ അധികപ്പറ്റിന് കയറി വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരാണ് പറ്റാത്തത്.
ആ, അതായത് ഇവർ ഇതൊന്നും ചോദിക്കാതെ മുമ്പേ കയറി.
ആ ഇവർ ചോദിക്കാതെ വന്നിട്ട് ആനയുടെ കൊമ്പിൽ പിടിക്കുക.
അപ്പൊ ഇതിന്റെ സ്വഭാവം ചിലപ്പോൾ അവന്റെ മൂഡ് മാറി നിൽക്കുകയാണെങ്കിൽ
എല്ലാ സമയത്തും ഒരുപോലെ നിൽക്കത്തില്ലല്ലോ.
ആ അത്
നിൽക്കത്തില്ല.
അവ
ഞങ്ങൾ നാല് പേര്, ഞങ്ങൾക്ക് നാല് പേർക്കും നാല് സ്വഭാവമാണ്.
ഇപ്പൊ അതിന്ന് ബാധിക്കുന്ന അവർക്ക് മാത്രമല്ലായിരിക്കും, വേറെ പണിക്ക് പോയാൽ അവിടെ നിൽക്കൂല.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു
ആ,
ഇപ്പൊ പത്ത് ദിവസം വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ അപ്പൊ ചിന്ത വരും, അയ്യോ ആനയില്ലല്ലോ, ഏതെങ്കിലും ആനയ്ക്ക് പോകണം. അപ്പൊ ആരെങ്കിലും വിളിക്കും, എന്തേലും തീറ്റ വെട്ടാനായാലും പോകും. അതൊക്കെ അങ്ങനെ തന്നെ.
ഇതിനകത്തുള്ളല്ലേ?
പുള്ളി അങ്ങനെ പുള്ളിയെ നമ്മളെന്തെങ്കിലും ചെയ്തോണ്ടിരിക്കുമ്പോൾ മോലാളി വരുന്നതാണ് പുള്ളിക്ക് ഏറ്റവും സന്തോഷം.
അതിനകത്തുള്ളല്ലേ? ഏതാ? ആ
മോലാളി മോലാളിയുടെ കാറ് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അവിടെ നിന്ന് ചാടി എണീക്കും.
ആ,
ആ അല്ലെങ്കിൽ അത് തിന്നാൻ പോകണം. പിന്നെ നമ്മളെന്താ ചെയ്യുന്ന സമ്മതിക്കത്തില്ല. പിന്നെ കൈയിട്ടാട്ട് അവിടെ എന്തെങ്കിലും തിന്നാൻ കൊണ്ടുവരുമെന്ന് അറിയാം. പിന്നെ അത് മേടിക്കാൻ പോകുക, ഇത് മേടിക്കാൻ പോവുക. പിന്നെ അത് കണക്ക് തന്നെ ലിജു അണ്ണൻ പിന്നെ പരിപാടിയും കാര്യങ്ങളൊക്കെ എടുക്കുന്ന പുള്ളിയുണ്ട്. പുള്ളീനെ അങ്ങനെ ഓടിക്കത്തും പിടിക്കത്തും ഒന്നും ചെയ്യത്തില്ല. ആ പുള്ളിയോട് നല്ല സ്നേഹമാണ്. പുള്ളിക്ക് എപ്പോൾ നമ്മളില്ലെങ്കിലും ഒറ്റയ്ക്ക് വന്ന് എല്ലാ കാര്യം ചെയ്യുക. തിന്നാൻ കൊടുക്കുകയോ എന്ത് വെള്ളം കൊടുക്കുകയോ തീറ്റയിട്ട് കൊടുക്കുകയോ അടുത്ത ചങ്ങല ഇളക്കിയിടുകയോ എല്ലാം ചെയ്യുക. പുള്ളീനെ അങ്ങനെ ഓടിക്കത്തൊന്നുമില്ല. ആ ആ വേറെ ആരെയും ഇഷ്ടമല്ല.
അല്ലെങ്കിൽ ഇടയ്ക്ക് കുറുപ്പൊക്കെ കാണിക്കുമല്ലേ? ആ,
ആ വേറെ വേറെ ആര് വന്നാലും അപ്പോൾ ഓടിക്കും. നമ്മളവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഓടിക്കും. ആ പുള്ളിക്ക് പട്ടി, പൂച്ച, ഈ വെള്ള കൊക്ക്, അങ്ങനെയുള്ള പെട്ടെന്ന് ഈ സൗണ്ടൊക്കെ ഇട്ടുകൊണ്ട് വലിയ ഈ ഫ്ലോട്ടൊക്കെ വരത്തില്ലേ, ആ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളിൽ പൊങ്ങി, ഈ ഇപ്പൊ ഹൈഡ്രോളിക് ഫ്ലോട്ടൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ വന്നിട്ട് പെട്ടെന്ന് പൊങ്ങുന്നതൊക്കെ കാണുമ്പോൾ പുള്ളിക്ക് പേടിയാ പേടിയാ കൂടുതൽ.
പട്ടിയൊക്കെ പേടിയോ? ആ ആ,
അപ്പൊ പിന്നെ പെട്ടെന്ന് ഓടിപ്പോവാനോ കാര്യങ്ങളൊക്കെ നോക്കും.
അല്ലാതെ ഈ കൊച്ചുകുട്ടികളെ അവർ അവന്റെ അടുത്ത് കൊണ്ടുപോകാനും ഫോട്ടോ എടുക്കാനൊക്കെ ശല്യം ഒന്നും
ആ അങ്ങനൊന്നും ശല്യമൊന്നുമില്ല. ആനക്കാരുണ്ടെങ്കിൽ അങ്ങനെ ശല്യമൊന്നുമില്ല. ആനക്കാരുണ്ടെങ്കിൽ അങ്ങനെ പുള്ളി ആരോടും മെക്കിട്ട് കയറാനോ ഒന്നിനും പോകത്തില്ല. ഈ ഒറ്റയ്ക്കുള്ളപ്പോൾ അങ്ങനെ പോകാതിരുന്നാൽ മതി. പിന്നെ മതപ്പാട് സമയത്ത് ആരെ കണ്ടൂടാ, ആ ഒരാളെ കണ്ടൂടാ.
ആ സമയത്ത് നമ്മൾ അകൽച്ച പാലിക്കണം.
ആ വഴിക്ക് പോകണ്ട.
ആ വഴിക്ക് പോവുകയേ ചെയ്യില്ല.
അവൻ കാരണം
ആ അപ്പം രാവിലെ നമുക്ക് ചെല്ലാം, എല്ലാം വൃത്തിയാക്കാം, വെള്ളം കൊടുക്കാം, ഒരാൾക്ക് പോവാം. ഒരാളിൽ കൂടുതൽ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ദേഷ്യമോ, നീ എന്തിനു വന്നതെന്ന് ചോദിക്കുവാണ്. നീ വരണ്ട, അവൻ ഉണ്ടല്ലോ, അവൻ അവിടെ നിൽക്കട്ടെ, അവൻ എന്ത് ചെയ്യണമെന്ന് ചെയ്തോ, എല്ലാ കാര്യം ചെയ്യാം. ഒരാളെയും കൂടെ അധികത്തിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പാടാം.
ദേഷ്യം കാണിക്കും.
ആ ഒന്നും കിട്ടിയില്ലെങ്കിൽ മണ്ണ് വാരി എറിയും.
ഒന്നിൽ കൂടുതൽ ആളെ കണ്ടു
ആ ഒന്നിൽ കൂടുതൽ ആളെ കണ്ട മണ്ണ് വരെ എറിയും, ഏതാ കൈ കിട്ടുന്ന എല്ലാം വെച്ചടിക്കും. ആ മോഹൻലാൽ അവിടെ പുതിയ ഷർട്ട് ഉണ്ടാക്കിയിട്ടേക്കുന്നത് മൊത്തം എറിഞ്ഞ് പൊളിച്ച് വെച്ചേക്കു. അയ്യോ മതപ്പാടില് ആ മതപ്പാടി പുള്ളി മുട്ടണ്ട.
ആ സമയത്ത് നമ്മളത്
അതാ നമ്മ മനുഷ്യനായാലും അങ്ങനെയല്ലേ. പൂരപ്പറമ്പ് ഈ ആനകളെക്കാൾ കൂടുതൽ വഴക്കുണ്ടാക്കുന്നവര് മനുഷ്യന്മാരാ.
അടിയുണ്ടാക്കുന്നത്.
ആ അത് ഒരുമിച്ചിരുന്ന് സഹകരിക്കുന്നവന്മാരാ. അപ്പൊ പിന്നെ ഈ വന്യമൃഗങ്ങൾ കാണിക്കുന്നതിൽ വല്ല തെറ്റുണ്ടോ? ആനകൾ വഴക്കുണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ഉണ്ടാക്കണം മനുഷ്യന്മാര്. അപ്പൊ പിന്നെ അതിന് കുഴപ്പമില്ല, അതിന് കേസ് വഴക്ക് അങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ പോകും. പക്ഷെ ഒരു ആന വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ അപ്പൊ തുടങ്ങും അതങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് കേസ് വരും, അത് വേറെ കാര്യം. ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് എന്തിനാ? കൂടുതൽ ലൈക്ക് കിട്ടും, അത് കയറി കഴിഞ്ഞാൽ പൈസ കിട്ടും. അപ്പൊ അതിനൊരു കാരണം ഉണ്ടാക്കണം. ഇപ്പൊ സ്വാഭാവികമായിട്ട് കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ആന വണ്ടി കയറ്റാൻ കൊണ്ട് നിർത്തിയപ്പോൾ ഇവ കോലെടുത്ത് വെച്ചിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പൊ ആന വണ്ടി കയറാൻ വേണ്ടി കൈക്ക് ഇങ്ങനെ വെച്ചേക്ക്. ഏതാണ്ട് ഒരു അമ്മു ആനപ്രേമിയാ അവള്, അവളാണ് അവനാണ് എന്താണെന്ന് അറിയത്തില്ല. ഇൻസ്റ്റാഗ്രാമിൽ കിടക്കണ അമ്മു ആനപ്രേമിയാ. അവ ഇനിയിപ്പോ എനിക്കിട്ട് ചൊറിയുമായിരിക്കും, അത് കുഴപ്പമില്ല. ഇവന്റെ ചെയ്തിട്ടേക്കുന്ന ആ ആന പാപ്പാനെ പേടിപ്പിച്ചെന്നും പറഞ്ഞു. വല്ല കഥയുള്ള കാര്യമാണ്, ഒരു കഥയില്ലാത്ത കാര്യമാണ്. ആന വണ്ടി കയറാൻ ശരിക്കും സംഭവം പറഞ്ഞാൽ അവൻ കോല് കൊണ്ട് വെച്ചു വണ്ടിയിൽ.
അത് ശരിക്കും സംഭവം എന്തായിരുന്നു?
കോല് കൊണ്ട് വെച്ചിട്ട് മേളത്തെ ഇത് പടങ്ങ് മാ പടങ്ങ് മാറ്റിയില്ല, അത് മറന്നുപോയി.
പടങ്ങ് മാറ്റാൻ വേണ്ടി ഞാൻ
അപ്പൊ ഞാൻ പറയടാ പടങ്ങ് പടങ്ങ് മാറ്റിയില്ലടാന്ന് പറഞ്ഞു. അപ്പൊ ആന വണ്ടി കയറാനുള്ള ധൃതിക്ക് വന്നിട്ട് ആന കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് കാണിച്ച്. അപ്പൊ ഇവരെ വിചാരിക്കുന്നത് എന്തുവാ, ആന ഓടിച്ച് ഓടിച്ച് അവര് വിചാരിക്കുന്നതല്ല, അവർക്കൊരു ലൈക്ക് കിട്ടണ്ടേ, എന്നാലല്ലേ അവർക്ക് പൈസ കിട്ടത്തുള്ളൂ. ഈ ചുമ്മാ ഇരുന്ന് തിന്നുന്നതല്ലേ അതിൻ്റെ ഒരു ഇതുണ്ടല്ലേ, ഈ എല്ലിനട എല്ലിനട കുത്തുമല്ലേ, ചുമ്മാ ഇരുന്ന് തിന്നുന്ന എല്ലിനട കുത്തു, അത് തന്നെ ഉള്ളു.
അതെ, ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്.
അത് കുറെ ആൾക്കാരുണ്ട് അങ്ങനെ പണിയെടുത്തിട്ടുണ്ടാക്ക്. ഈ ചുമ്മാ ഇരുന്നിട്ട് എന്തിനാ തിന്നാൻ പോണ? വല്ല കാര്യമുള്ള കാര്യമാണോ? ഒരു കാര്യമില്ല. ജീവിതാവസാനം എപ്പോഴാണെന്ന് അറിയത്തില്ല, അതുവരെ ഈ പണിയെടുക്കാനാണ് താല്പര്യം.
ഈ ജോലി എന്നുള്ളതിനുപരി നിങ്ങൾക്ക് ഈ ആനയോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണല്ലോ നിങ്ങളെല്ലാവരും ഈ ജോലി.
ജോലി എന്ന് പറഞ്ഞാൽ ഇഷ്ടം കൊണ്ടിറങ്ങി, പിന്നെ അതൊരു ജോലിയായി.
രണ്ടുമാണ് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്,
ആ
ഒരു വരുമാനമായി.
ഇഷ്ടവുമാണ്.
ഒരു വരുമാനവും കൂടെയാണ്, പക്ഷെ ഏറ്റവും കൂടുതൽ പ്രേമമാണ്. എല്ലാവരും പറയും ആന അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. ഇനി ഏതൊരു പ്രേമിക്കും കൊണ്ടു നടക്കാൻ പറ്റത്തില്ല അങ്ങനെ.
അതായത് നമ്മളെ
നമ്മൾ നമ്മൾ പ്രേമിക്കുന്ന സമയത്ത് ഇങ്ങനെ പ്രേമിച്ചോണ്ടിരിക്കുക. അപ്പൊ നമ്മൾ പുറത്തുനിന്നാണല്ലോ കാണുന്നത്.
പുറത്തുനിന്നുള്ള പ്രേമം
ആ അപ്പൊ നമ്മൾ പുറത്തുനിന്നാണ് കാണുന്നത്. എന്തുവാ കാണ വേറെ രണ്ടുപേര് കൊണ്ടുവരുന്ന ആന. അവർ രണ്ടുപേര് കൊണ്ടുവരുമ്പോ നമുക്ക് അന്ന് നോക്കുമ്പോ അവർ അടി കൊടുക്കുമ്പോ അന്ന് ഞാനും പറഞ്ഞിട്ടുണ്ട് എന്തിനാ ഞാൻ അടിക്കുന്നത് ഏഹ്. പക്ഷെ ഇതിനകത്ത് ഇറങ്ങി ഇതിന്റെ അനുഭവം എന്തിനാന്ന് മനസ്സിലായപ്പോ അല്ലേ, ആ അപ്പൊ മനസ്സിലായി.
കൊണ്ടുപോകണമെങ്കിലുള്ള കാര്യങ്ങളാണ് ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ പുറത്തു നിന്ന് കളി കാണുന്നതൊക്കെയുള്ള ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ എന്നുള്ള പറയുന്ന പോലെ
ആ ഗ്രൗണ്ടിൽ ഇറ ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോ മനസ്സിലാവും ഇതിന്റെ ഇതിന്റെ അഹങ്കാരം എന്താന്ന്.
ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുമ്പോഴല്ലേ കളിയുടെ ഇതറിയത്തുള്ളൂ.
പുറത്തുനിന്ന് പറയാൻ പലർക്കും പറ്റും, പക്ഷെ ഇതിനകത്തോട്ടിറങ്ങി കളിക്കുമ്പം ആരെ കൊണ്ടും പറ്റൂല.
ആനെ പാപ്പന്മാരോടൊക്കെ ഒരുപാട് ഇഷ്ടമുണ്ടല്ലോ. ആ ഒരു അത്തരത്തിലുള്ള ഒരു ഇത് കിട്ടുന്നുണ്ട്.
ഏ
അങ്ങനെയൊന്നുമില്ല, അതപ്പുറത്ത് പറയാത്തതാണ്.
നമ്മളെന്നും ഇന്നിപ്പോ ഇവിടെ പരിപാടി എടുക്കുന്നത്, നാളെ എന്നിട്ട് നേരം വിളിക്കുമ്പോ വേറെ എവിടെയാ.
ഇഷ്ടമില്ലാത്ത ആരുമില്ലല്ലേ.
നമുക്കിത് ശ്രദ്ധിക്കാനല്ല സമയം, നമുക്ക് നമ്മുടെ കാര്യം നോക്കി കിടക്കാനോ സമയം.
നമ്മുടെ ജോലിയാണ് നമ്മൾ.
ആ നമുക്ക് അതിനെ കൊണ്ട് എവിടെയെങ്കിലും കെട്ടി അതിനെ ഒന്ന് കിടത്തി ഉറക്കണം.
നമുക്ക് നമ്മുടെ ജോലി അഴിച്ചു വിട്ടിട്ട് കൊണ്ട് കെട്ട് അത് കഴിഞ്ഞ് നമുക്ക് തന്നെ കിടക്കുക.
ആ അതിനുള്ള തീറ്റ അത് ഇത് എല്ലാ കാര്യവും ചെയ്യണം. ഈ ഒരു പഴം കൊണ്ട് വരുന്നവൻ പറയും എന്തിനാ അടിച്ചെന്ന്. ഏ ആ ഈ ഈ മഴയത്തും ഈ വെയിലത്തും കടന്ന് ഈ പനയെ കയറി അത് ഇത്
പക്ഷെ അത് എല്ലാ എല്ലാ ദിവസവും സോഷ്യൽ മീഡിയ വഴി വലിയ മൃഗസ്നേഹവും മാനസ്നേഹവും ഒക്കെ പറഞ്ഞ്
ചേട്ടാ, ഈ
ആ അവര് സ്നേഹിക്കട്ടെ അവിടെ.
ഒരുപാട് പേര്
സീസൺ സമയത്ത് എഴുന്നള്ളിപ്പ് മാത്രമല്ല, ഈ പ്രേമികൾ ആരായാലും നമ്മളെ കാണുന്നുള്ളൂ.
കാണുന്നു. അതെ, തീർച്ചയായിട്ടും.
ഇതിന്റെ പുറകിലുള്ളത് കാണുന്നില്ലല്ലോ.
അതെ അതെ.
ഇതിനെ കൊണ്ട് നമ്മൾ ഈ മതപ്പാടി കെട്ടിക്കഴിഞ്ഞിട്ട് പിന്നുള്ള കഷ്ടപ്പാടെന്തെന്ന് ഇവര് കാണുന്നുണ്ടല്ലോ.
ആ
ഉണ്ടോ? ഇല്ല. ഈ പൂരത്തിന് വരുമ്പോ വെള്ളം കൊണ്ട് കൊടുത്തോണ്ട് എല്ലാരും വരുന്നുണ്ട്, കുറിയൊക്കെ അടിച്ച് സെറ്റായിട്ട് വരുന്നുണ്ട്.
ഇത് കാണുന്ന ആ പ്രേമം പറയുന്നു.
ഉം അപ്പൊ അവർക്ക് കൊമ്പ് പിടിക്കണം. ഞാൻ പഴം കൊടുത്തില്ലേ, എനിക്കെന്താ കൊമ്പ് പിടിച്ചാല്? ഏ ആ ഞാൻ അങ്ങനെ ചെയ്തില്ലേ, എന്ത് എനിക്ക് പിടിച്ചാല്? അതൊക്കെ ചോദിക്കാൻ ഇഷ്ടത്തിന് ആളുണ്ട്. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞിട്ട് മെയ് മാസം കൂടെ കഴിയട്ടെ. മെയ് മാസം കൂടെ കഴിഞ്ഞിട്ട് മുതലാളിയുടെ വീട്ടിൽ നിൽക്കുമ്പോ ഒരാളും കാണൂല്ലേ?
ആരും തിരിഞ്ഞു
മുതലാളിയും കാണും, നമ്മളും കാണും.
ഇനി ഇതിന് പേരിൽ വേറെ വിടും.
ആ ഇതിന്റെ പേര് എന്തായാലും പെടും. അവര് തുടർന്നോട്ടെ, അവരവരുടെ പണിയെടുക്കട്ടെ, നമ്മ നമ്മള് നമ്മുടെ പണിയെടുക്കുക.
നിർത്തരുത്, നിർത്തരുത്.
നിങ്ങളുടെ ഒരു ക്ലബിന്റെ ഭാഗമായിട്ടാണോ വിളിക്കുന്നത്?
ആ നമ്മൾ അല്ല, ഇവൻ്റെ തലയെടുപ്പും അങ്ങനെയുള്ള പൊക്കങ്ങളും കുറേ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും പിന്നെ നമുക്കുള്ള കൊച്ച് നമ്മളെ സമിതിയിലുള്ള പിള്ളേരെ പിള്ളേരൊക്കെയുള്ള തീരുമാനത്തിലാണ് നമ്മളിങ്ങനെ ഒരു തീരുമാനത്തിലോട്ട് മാറിയത്.
നിങ്ങളങ്ങനെ തീരുമാനത്തിലെത്തി ആളുകൾ തന്നെ തന്നെ.